ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങള്, സുൽത്താനുൽ ഉലമ, ഇവരൊക്കെ ദീൻ പറഞ്ഞതിന്റെ പേരിൽ എത്ര കഷ്ടപ്പാടുകളാ സഹിച്ചത്. ആ കഷ്ടപ്പാടുകളുടെ കാലത്തൊക്കെ നമ്മളെ പിടിച്ചു നിർത്തിയത് സിറാജ് എന്ന് പറയുന്ന പത്രമാണ്. പത്രത്തിന്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഒരു പത്രം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവരും പ്രചരിപ്പിക്കണം. നമ്മുടെ എല്ലാ വീട്ടിലും അതുണ്ടാവണം. നമ്മുടെ എല്ലാ വീട്ടിലും അതെത്തണം. 2700 റുപ്യ അല്ലേ ഒരു വർഷത്തിന് വേണ്ടത്. അത് നമ്മുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. നിങ്ങളത് നിർബന്ധമായിട്ടും എല്ലാവരും വാങ്ങണം. കാരണം കുണ്ടൂർ ഉസ്താദ് തലയിൽ ചുവട് കെട്ടി വെന്നിയൂരിൽ നിന്ന് കൊണ്ടുപോയി സിറാജ് പ്രചരിപ്പിച്ചൊരു കാലമുണ്ട്. അള്ളാഹുവിന്റെ ആരിഫായ ആഷിഖുർ റസൂലായ കുണ്ടൂർ ഉസ്താദ്. അതുകൊണ്ട് നിങ്ങളാരും പിറകോട്ട് പോകരുത്. നമ്മൾ വേണം. പത്രം എന്ന് പറഞ്ഞാൽ വായിക്കാനുള്ളത് എന്നുള്ള കൺസെപ്റ്റ് ഒന്നും വേണ്ട, അതൊക്കെ മാറ്റി വെച്ചേക്ക്. അത് നമ്മുടെ ജിഹ്വയാണ്, അത് വിജയിപ്പിക്കേണ്ടത് നമ്മളാണ് എന്ന ഒരു ചിന്ത. എൻ്റെ വീട്ടിൽ ഒരു പത്രമുണ്ട്, എനിക്കെന്നെ 2 വീടുണ്ട്, 2 വീട്ടിലും പത്രം വരട്ടെ, 3 വീടുണ്ട്, 3 വീട്ടിലും വരട്ടെ. ആ ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ ചിന്തിക്കണം. ഒന്ന് പോരെ വായിക്കാൻ എന്നിടത്ത് നിന്ന് മാറണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കാലഘട്ടത്തില് ദീൻ പറഞ്ഞതിന്റെ പേരില് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ അന്നതിന് മറുപടി പറയാനുണ്ടായിരുന്നത് ഈ പത്രമാണ്. അന്ന് നമുക്ക് നേതൃത്വം നൽകി മുമ്പിൽ നിന്ന് മക്കളെ വരൂ, ഞാൻ ഒറ്റക്കാണെങ്കിലും നിങ്ങളുടെ കൂടെയുണ്ടാകും എന്ന് പറഞ്ഞ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുപ്പാപ്പ, അവരുടെ അനുസ്മരണവും കൂടെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ, ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. യാ അല്ലാഹ്, മഹാനവറുകളുടെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്. പടച്ചവനെ, അവരോടൊപ്പം ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എല്ലാ ആളുകളും സിറാജിന്റെ വരിക്കാരാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നേരത്തെ.